ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ബെർലിനിലെ റൂമിൻ്റെ അടുത്തുള്ള ഐക്യ ഔട്ട്ലെറ്റിലേക്ക് കുറച്ച് പാത്രങ്ങൾ മേടിക്കാൻ വേണ ഒരു വീഡിയോയും അങ്ങോട്ട് പോകുമ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളുമാണ്. നടന്നു പോകുമ്പോൾ ആ മുന്തിരി ഉണ്ടായി നിൽക്കണ പോലെ ഒരുപാട് ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇതൊരു കറുത്ത മുന്തിരിയാണെന്ന് തോന്നിച്ചെങ്കിലും ഇത് വേറെ ഫ്രൂട്ടാണ്. ശരിക്കും കറുത്ത മുന്തിരി ഉണ്ടായി നിൽക്കണ പോലെയാണ് നിൽക്കണത്. കണ്ടമാനം ഉണ്ടായി നിൽക്കുന്നുണ്ട് ഒരു ചെടിയുമേ. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ ഇതാ ഒരു ബൈക്ക് പോലത്തെ ഒരു സ്കൂട്ടർ. കണ്ടു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നോക്കിയ ബൈക്കാണെന്ന് തോന്നുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്കൂട്ടറാണ്. പിന്നെ അവിടെ തന്നെ ഒരു ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടറും ഒരു മൂന്ന് ചക്രമുള്ള ഒരു സ്കൂട്ടറും കണ്ടു. ഇത് വഴിയരികിൽ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ബെർലിനിലെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് എല്ലാം ഈ മഞ്ഞ കളറിലുള്ളത്. ഡബിൾ ഡെക്കറും ആർട്ടിക്കുലേറ്ററും എല്ലാ ടൈപ്പ് ബസ്സുകളും ഉണ്ട്. കുറച്ചും കൂടി പോയപ്പോൾ ഇതാ വീണ്ടും പ്ലം ഉണ്ടായി നിൽക്കണു മഞ്ഞ കളറിൽ. ഫ്രൂട്ട് കണ്ട പിന്നെ ഒന്നും നോക്കിയില്ല, പൊട്ടിച്ച് തിന്നു. ഉള്ളൊക്കെ നന്നായി പഴുത്തിട്ടുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നടന്നു ഐക്യയിലെത്തി. ഇതാണ് ഐക്യയുടെ ഔട്ട്ലെറ്റ്. അതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് പാത്രങ്ങളൊക്കെ മേടിച്ചു. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ലോകം തന്നെയാണ്. നമുക്ക് ഓരോന്നിനും ഓരോ സെക്ഷനാണ്. നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ബില്ലടിക്കുന്നിടത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ഈ ഏരോ മാർക്ക് നോക്കി നടക്കണം. ഇല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും. വന്ന വഴി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കറങ്ങേണ്ടി വരും. ഇത് താരതമ്യേന ഇവിടെ നമുക്ക് വില കുറച്ച് കിട്ടും. മറ്റുള്ള കടകളെ അപേക്ഷിച്ച് സാധനങ്ങൾക്ക് വില കുറവാണ്. ഇതിൻ്റെ പുറത്ത് കോഫിയും നമുക്ക് ഭക്ഷണം, ചെറുതായിട്ടുള്ള ഭക്ഷണമൊക്കെ കിട്ടും അവിടെ. അങ്ങനെയെല്ലാം മേടിച്ച് പുറത്തിറങ്ങി വീണ്ടും റൂം ലക്ഷ്യമാക്കി നടന്നു. ഈ പോണ വഴിയിൽ വീടുകളുടെ മുമ്പിൽ നല്ല ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ ചെടികളുണ്ട്, പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുറച്ചുകൂടി പോയപ്പോൾ ഇതാ ഒരു ഡി എച്ച് എല്ലിൻ്റെ ഒരു ഓഫീസാണെന്ന് തോന്നുന്നുണ്ട് ഇത്. ആ റെഡ് കളറിലുള്ള ബിൽഡിങ്, അതിൻ്റെ ചുറ്റും ഡി എച്ച് എല്ലിൻ്റെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതിൻ്റെ ഓഫീസ് കണ്ടത്. അപ്പോൾ ഒരു ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye, thank you.